നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സിനിമയെ സംബന്ധിച്ച് ഡിസംബർ മാസം എന്ന് പറയുന്നത് നല്ല ഒരു റിലീസിംഗ് സീസണാണ്. ക്രിസ്മസുമായി ബേസ് ചെയ്തിട്ട്, അതായത് ഡിസംബർ 25-നോടനുബന്ധിച്ച് തിയേറ്ററുകളിലെത്തുന്ന സിനിമകൾക്ക് അത്യാവശ്യം പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ വലിയ കളക്ഷൻ നേടുന്ന ഒരു അവസ്ഥയിലേക്ക് സാധാരണയായി മലയാള സിനിമ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ്, മലയാള സിനിമയിലെ വലിയ വലിയ ഡിസാസ്റ്ററുകളും ഇതേ സമയത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. ഉദാഹരണമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മരക്കാർ അറബിക്കടലിലെ സിംഹം എന്ന് പറയുന്ന സിനിമയും മാമാങ്കം എന്ന് പറയുന്ന സിനിമയും രണ്ടും തകർന്നടിഞ്ഞത് ഡിസംബർ മാസത്തിലാണ്. രണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത് മാ എന്ന് പറയുന്ന അക്ഷരത്തിലാണ് എന്നുള്ളത് മറ്റൊരു കൗതുകം. എന്ത് തന്നെയാലും മാ എന്ന് പറയുന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന മറ്റൊരു ചിത്രവും ഈ ഡിസംബറിൽ റിലീസ് എത്തുന്നത്, അത് മത്സരിക്കുന്നത് മോഹൻലാലിൻ്റെ ചിത്രത്തോടുമായിട്ടാണ്. മാർക്കോ എന്ന് പറയുന്ന സിനിമയും അതുപോലെ തന്നെ barroz എന്ന് പറയുന്ന സിനിമയും. സത്യത്തിൽ ഈ ഒരു മത്സരം mohanlal ആരാധകർ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം മമ്മൂട്ടിയുമായിട്ടാണ് മോഹൻലാലിനെ താരതമ്യം ചെയ്യാൻ mohanlal ആരാധകർ എപ്പോഴും ആഗ്രഹിക്കുന്നത്. ഒരു പടി കൂടി താഴ്ന്ന് സുരേഷ് ഗോപിയോ ദിലീപോ ആയിട്ടാണെങ്കിൽ പോലും അവർ അത് അംഗീകരിക്കുന്നു. കാരണം ഈ പറഞ്ഞവരെല്ലാം തന്നെ അല്പം വലിയ താരങ്ങളാണ്. എന്നാൽ ഉണ്ണിമുകുന്ദനെ പോലുള്ള ഒരു താരവുമായിട്ട് mohanlal മത്സരിക്കുന്നു എന്ന് പറയാൻ പോലും mohanlal ആരാധകർക്ക് നാണക്കേടാണ് എന്നുള്ളതാണ് സത്യം. അവർ അതിനെക്കുറിച്ച് മിണ്ടുന്നേ ഇല്ല എന്നുള്ളത് മറ്റൊരു കാര്യം. എന്ത് തന്നെയാലും ഒരു കാര്യം ഉറപ്പാണ്, 5 ദിവസത്തെ ഗ്യാപ്പിലാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. മാർക്കോ 25-നും barroz മാർക്കോ 20-നും barroz 25-നുമാണ് റിലീസ് ചെയ്യുന്നത്. പക്ഷേ മാർക്കോയിൽ നിന്ന് കിട്ടുന്ന ഹൈപ്പ് വെച്ച് ആ സിനിമയ്ക്ക് പോസിറ്റീവാണ്, കട്ട പോസിറ്റീവാണ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ അത് ബാറോസിനെ പോലും മറിച്ചിടാൻ കെൽപ്പുള്ള ഒരു ചിത്രമായിട്ട് മാറുമെന്നുള്ളൊരു കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. കാരണം നെഗറ്റീവാണ് സിനിമയുടെ ഏറ്റവും വലിയ ഒരു പോസിറ്റീവായിട്ട് അവർ കണക്കാക്കുന്നത്. വളരെ ക്രൈം കൂടിയ ഒരു സിനിമയാണ്. കഴിഞ്ഞ ദിവസം ജഗദീഷ് വരെ ആ സിനിമയുടെ കുറിച്ച് പറയുകയുണ്ടായി, 18 വയസ്സ് കഴിഞ്ഞവർ കാണരുത് എന്ന് അല്ല, 18 വയസ്സ് തികയാത്തവർ കാണരുത് എന്ന് പറഞ്ഞാൽ ദയവ് ചെയ്ത് കാണാതിരിക്കുക, കാരണം അത്രയധികം വയലൻസ് നിറഞ്ഞ ചിത്രമാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. നമുക്ക് ടീസറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. എന്നാൽ ഒരു പക്ഷേ ആ ഒരു സിനിമയ്ക്ക് ഫാമിലിയോ കുട്ടികളോ കാണാതിരിക്കുകയും ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സാധ്യത barroz യൂസ് ചെയ്യുകയും ചെയ്താൽ രണ്ട് സിനിമയും വിജയിക്കാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട് എന്ന് തന്നെ പറയാം. എന്ത് തന്നെയാലും എല്ലാ സിനിമകളും, ക്രിസ്മസിന് ഇറങ്ങുന്ന എല്ലാ സിനിമകളും വിജയിക്കട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. നന്ദി.